നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ.
ആധാരം ചെയ്തപ്പോൾ ആധാരത്തിലെ പേരിൻ്റെ ഒരക്ഷരത്തിന് തെറ്റുപറ്റി. ഇതിന് തിരുത്താനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആധാരത്തിലെ പേര് തിരുത്താനും പ്രധാനമായി രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന്, തെറ്റ് തിരുത്തൽ ആധാരം, റെസിപ്ലിക്കേഷൻ റീഡ്. ആധാരം എഴുതി നൽകിയ ആൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടി സബ് രജിസ്ട്രാർ ഓഫീസിൽ കൊണ്ടുപോയി ഒരു തിരുത്തൽ ആധാരം രജിസ്റ്റർ ചെയ്യാം. ഇതാണ് ഏറ്റവും മികച്ച നിയമപരമായ പരിഹാരം. രണ്ടാമത്, വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ്. എഴുതി നൽകിയ ആളെ കിട്ടാനില്ല എങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നും ആധാരത്തിലെ പേരും ഉടമയുടെ യഥാർത്ഥ പേരും ഒരാളുടേത് തന്നെയാണെന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങാം. ബാങ്ക് ലോണിനും മറ്റും ഇത് ഉപകരിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.